പേരും പഞ്ചായത്തിന് മുമ്പിൽ വെച്ചിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ചിലപ്പോ പഞ്ചായത്തടക്കം ഞങ്ങൾക്ക് കത്തിച്ചെന്നായിരിക്കും.
അർഹതയുണ്ടായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചില്ലെന്ന് പരാതി. നാഗലശ്ശേരി പഞ്ചായത്തിൽ 7-ാം വാർഡിൽ ഇടിഞ്ഞു പൊളിഞ്ഞ തറവാട്ട് വീട്ടിൽ താമസിക്കുന്ന മേനോത്ത് വീട്ടിൽ പ്രഭിതയും ഭർത്താവ് വിജയനുമാണ് വാർത്താ സമ്മേളനത്തിൽ പരാതിപ്പെട്ടത്. 2018-ൽ വീടിന് അപേക്ഷ നൽകി. ഏറ്റവും മുൻഗണനയുള്ള കുടുംബം എന്ന നിലയിൽ ഗ്രാമസഭ ഏകകണ്ഠമായി പാസാക്കുകയും മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ഓട്ടോ ഡ്രൈവറായ വിജയന് ഭാഗം കിട്ടിയ 7 സെന്റ് ഭൂമിയുണ്ട്. അതിലൊരു വീട് പണിയുക എന്നതാണ് കുടുംബത്തിന്റെ സ്വപ്നം. 8 വയസ്സുള്ള പെൺകുട്ടിയും 6 വയസ്സുള്ള ഭിന്നശേഷിയുള്ള ഒരു ആൺകുട്ടിയും അടങ്ങുന്നതാണ് കുടുംബം. ഈയിടെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് പ്രഭിതയുടെ കാലിന് പരിക്കേറ്റിരുന്നു. 7 വർഷം കഴിഞ്ഞിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി പരിഹാര പോർട്ടലിലും CM വിത്ത് മീയിലും ജില്ലാ കളക്ടർക്കും ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവയിലും പരാതി നൽകിയിരുന്നു. വാടക കൊടുക്കാൻ കഴിവില്ലാത്തതിനാൽ വാസയോഗ്യമില്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റിന് താഴെയാണ് കുടുംബം താമസിക്കുന്നത്. കുട്ടികളെ തനിച്ചാക്കി ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് പ്രഭിത. തുച്ഛ വരുമാനക്കാരനായ വിജയനെ കുട്ടികളുടെ ചികിത്സയ്ക്കും മറ്റുമായി നല്ലൊരു തുക കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. വായ്പ എടുത്ത് വീട് വയ്ക്കുക എന്ന അസാധ്യമായ കാര്യമാണ്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ കാണിക്കുകയാണെന്നും ഈ നില തുടർന്നാൽ കുടുംബം ഒന്നിച്ച് പഞ്ചായത്തിന് മുന്നിൽ ജീവനൊടുക്കേണ്ട സ്ഥിതിയാണെന്നും പ്രഭിതയും വിജയനും പറഞ്ഞു. മക്കളായ ദേവശ്രീ, ശ്രീദേവ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അവന്റെ ഒരു നടക്കണതിന് ഞാൻ ഫിസിയോതെറാപ്പിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യില്ലേ. ഇതിപ്പോ ഞാൻ ഫിസിയോതെറാപ്പി എവിടെ സൗജന്യം കിട്ടണം വെച്ചെങ്കിൽ അവിടെ നോക്കിയിട്ടാണ് ഞാൻ പോണത്, എന്റെ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ആകുമ്പോ ഈ ഇത് ഇല്ലാത്ത കാശ് എടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ വാടകയ്ക്ക് പോവാനാ? ഞങ്ങൾക്കാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേര് ഒരു 7 സെന്റ് ഭൂമിയുണ്ട്. അവിടെ ഒരു നെടുമ്പരങ്ങ നെടുമ്പര വെച്ച് കെട്ടി തരാനേ ഞങ്ങൾ അവരോട് പറയണുള്ളൂ. അതിനുള്ള സഹായം അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം അത് തരാനേ ഞങ്ങൾ അവരോട് പറയണത്. അതുപോലെ അവര് തരണില്ല, ഞങ്ങക്ക് തരണില്ല. ഏതെങ്കിലും ഒരു വഴിക്ക് ഞങ്ങൾ അത്ര പറഞ്ഞു, ഏതെങ്കിലും ഒരു വഴിക്ക് ഞങ്ങൾക്ക് അടിച്ചുറപ്പുള്ളൊരു കൂര, എനിക്ക് രണ്ട് മക്കൾക്കും എന്റെ കെട്ടിയ ഭർത്താവിനും അടിച്ചുറപ്പുള്ളൊരു കൂര, അത്രേ ഞങ്ങൾ പറയണുള്ളൂ. അതിന് വെച്ചെങ്കിൽ ഞങ്ങക്ക് സാധിക്കാത്ത കാരണം ഞങ്ങൾ വിളിക്കാത്തത്. ഞങ്ങക്ക് കഴിവുണ്ടെങ്കിൽ ഞങ്ങൾ ലോൺ എടുത്തിട്ടോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഒരു അടിച്ചുറപ്പുള്ളൊരു വീട് ഞങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നാഗലശ്ശേരി പഞ്ചായത്ത് ശരിയാണ്, പഞ്ചായത്തുള്ളത് ശരിയാ, ഒക്കെ അവര് അവരുടെ കാര്യം മാത്രം നോക്കണുള്ളൂ. നമ്മൾ ഇത്രക്ക് എന്റെ കാൽമ വീണിട്ടടക്കം അവര് പഞ്ചായത്തിന് പ്രസിഡന്റും മെമ്പറും വന്ന് നോക്കിയെന്നല്ലാണ്ട് അതും അവര് 4 മണിക്ക് ശേഷമാണ് വന്നത്.
9 മണിക്ക് പറ്റിയപ്പോ
വന്ന് നോക്കിയത്. അപ്പൊ പ്രസിഡന്റ് പറഞ്ഞതാണ് ടാർപ്പായ കെട്ടി കൊടുക്കുന്നത്. എന്നിട്ട് പോലും ആ ഒരു പറച്ചിലില്ലാണ്ട് ഞങ്ങൾക്ക് ഒരു സഹായം അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല.
എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം മെമ്പറെ.